എല്ലാ പ്രിയപ്പെട്ടവർക്കും ആരതി ഫാഷൻസിന്റെ പുതുവർഷാശംസകൾ. ആരതി ഫാഷൻസ് വീണ്ടും വിപുലീകരിച്ചിരിക്കുകയാണ്. വിപുലീകരിച്ച ഷോറൂം 4500 സ്ക്വയർ ഫീറ്റ് ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപക്കും 150 രൂപക്കും 200 രൂപക്കും ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 150 രൂപക്കും 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ, അതേപോലെ തന്നെ പലാസോ പാൻറ് 90 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരികയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത പ്രിന്റ് ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ഒരു മാസമായി ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രിന്റ് ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ടോപ്പാണ്. 3/4 സ്ലീവ് ആണ്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 100 രൂപ. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് 100 രൂപക്കും 150 രൂപക്കും 200 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 150 രൂപക്കും 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടീ ഷർട്ട് 100 രൂപക്ക്, ലേഡീസ് പലാസോ പാൻറ് 90 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പ്രിന്റും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആരതി ഫാഷൻ്റെ വിപുലീകരിച്ച ഷോറൂം സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. പരസ്യപ്രചരണത്തിൻ്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് 100 രൂപക്കും 150 രൂപക്കും 200 രൂപക്കും, അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150 രൂപക്കും 200 രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് 100 രൂപക്കും 150 രൂപക്കും 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 150 രൂപക്കും 200 രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടീ ഷർട്ട് 100 രൂപക്ക്, അതേപോലെ തന്നെ ലേഡീസ് ലെഗിൻസ് 100 രൂപക്ക്, ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.